പോസ്റ്റർ ഒട്ടിച്ചാലും പ്രസംഗിച്ചാലും യു എ പി എ ചുമത്തുകയും ഭരണഘടന അനുവദിക്കുന്ന ആശയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നുകയറ്റം നടത്തുകയും ചെയ്യുന്ന സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. എന്നാൽ കതിരൂർ മനോജ് വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഇടതുപക്ഷ സർക്കാർ ഹൈക്കോടതിയിൽ യു എ പി എ ചുമത്തരുതെന്ന് വാദിച്ചിട്ട് അധിക കാലമൊന്നുമായിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി കീഴ്പള്ളിയിൽ പോസ്റ്റർ ഒട്ടിച്ചതിന് ലുക്കുമാൻ പള്ളിക്കണ്ടി എന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകനെതിരെ പിണറായി സർക്കാർ യു എ പി എ ചുമത്തി തടവിലിട്ടത് കഴിഞ്ഞ ദിവസമാണ്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത് കാസർഗോഡ് ചൂരിയിലെ പള്ളിമുറിയിൽ ഉറങ്ങിക്കിടന്ന മദ്രസ അധ്യാപകൻ റിയാസ് മൗലവിയെ ആർ എസ് എസുകാർ കഴുത്തറുത്തു കൊന്നു. വർഗീയ കലാപം ലക്ഷ്യമാക്കി ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിൽ കയറി പുരോഹിതനെ വെട്ടിക്കൊലപ്പെടുത്തുക എന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യം അരങ്ങേറിയിട്ടും അതിനു പിന്നിലെ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. എല്ലാ കാലത്തും ഹിന്ദുത്വർ നടത്തിയ ആക്രമണങ്ങൾ മാനസിക വിഭ്രാന്തി കൊണ്ടോ മദ്യലഹരിയിലോ ആയിരിക്കും എന്നതാണ് പോലീസ് നടപ്പ് രീതി. ഇവിടെയും മറിച്ചായിരുന്നില്ല. മദ്യലഹരിയിൽ ചെയ്ത കൊലപാതകമായി നിസ്സാരവൽക്കരിക്കുകയാണ് കേരള പോലീസ് ചെയ്തത്. ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭഗവത് കേരളത്തിലെത്തി എല്ലാ ചട്ടങ്ങളും ലംഘിച്ചു സ്വാതന്ത്ര്യ ദിനത്തിൽ പാലക്കാടുള്ള എയ്ഡഡ് സ്കൂളിൽ ദേശീയ പതാക ഉയർത്തുകയും ദേശീയഗാനം ഒഴിവാക്കി വന്ദേ മാതരം പാടുകയും ചെയ്തിട്ടും കേസെടുക്കാൻ മടിച്ച പോലീസിനെ ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയോഗിച്ച മന്ത്രിയാണ്. മതവിദ്വേഷമുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിച്ചു എന്നാരോപിച്ചാണ് സലഫി പണ്ഡിതൻ ഷംസുദ്ദീൻ പാലത്തിനെതിരെ യു എ പി എ ചുമത്തിയത്. കൊടുങ്ങല്ലൂരിൽ ബി ജെ പി നേതാവ് ഉൾപ്പെട്ട കള്ളനോട്ടടി കേസ് കേവലം not photostat എടുത്ത കേസാണെന്ന് പറയുന്ന കേരളത്തിലെ പോലീസ് അത്രയൊന്നും നിഷ്കളങ്കരാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത കൊടിഞ്ഞിയിലെ ഫൈസലിനെ രണ്ടായിരത്തി പതിനാറ് നവംബർ പത്തൊമ്പതിനാണ് ഹിന്ദുത്വ വർഗീയവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഉൾപ്പെടുന്ന ഏതൊരു കേസിലും എൻ ഐ എ അന്വേഷണവും യു എ പി എയും നിർബന്ധമാണെന്ന് ശഠിക്കുന്ന കേരളത്തിലെ ഭരണകൂടം കൃത്യമായ മതഭീകരതയുള്ള ഈ കേസിന്റെ ഗൂഢാലോചന അന്വേഷിക്കാൻ പോലും മെനക്കെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. യു എ പി എ എന്ന ജനവിരുദ്ധ നിയമം മറ്റൊരാൾക്ക് ചാർത്തണം എന്നല്ല പറഞ്ഞു വരുന്നത്. സംവരണം പോലെ ആദിവാസി, ദലിത്, മുസ്ലിം സമുദായങ്ങൾക്ക് നേരെ മാത്രം പ്രയോഗിക്കുന്നു എന്നത് അനുഭവം. യു എ പി എ നിയമത്തിനെതിരെ കേരളത്തിൽ വ്യാപകമായി ഉയർന്നു വന്ന പ്രതിഷേധത്തിനൊടുവിലാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിൽ അന്ന് ഡി ജി പി ആയിരുന്ന Loknath Behera U A P A കേസുകൾ പുനഃപരിശോധിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തതിനും രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചതിനും മതപ്രഭാഷണത്തിനുമെതിരെയും മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ പ്രതിഷേധിച്ചതിനുമെല്ലാം യു എ പി എ ചുമത്തിയ സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങൾ ഉയർന്നതും പുനഃപരിശോധന പ്രഖ്യാപനം ഉണ്ടായതും.
സംസ്ഥാനത്ത് സാധാരണഗതിയിൽ യു എ പി എ ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. ചില കേസുകളിൽ ചുമത്തിയത് ന്യായീകരിക്കത്തക്കതല്ല എന്ന് പറയുന്ന വാദത്തോട് യോജിക്കുക തന്നെയാണ്. ആ കാര്യങ്ങളാകെ പരിശോധിക്കാൻ, സമയബന്ധിതമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ റിവ്യൂ ചെയ്തു. അതിൽ ഫോർട്ടി ടു കേസസിലെ യു എ പി എ നിൽക്കില്ല.
എന്നാൽ പിണറായി സർക്കാരിന്റെ ജനാധിപത്യ സമീപനത്തിന്റെ ഉദാഹരണമായി ഈ തീരുമാനം സമൂഹ മാധ്യമങ്ങളിൽ വാഴ്ത്തപ്പെട്ടു. തുടർന്ന് നാൽപ്പത്തിരണ്ട് കേസുകളിൽ യു എ പി എ നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയെന്നും ആ കേസുകളിൽ യു എ പി എ പിൻവലിക്കാൻ ബന്ധപ്പെട്ട കോടതികളിൽ റിപ്പോർട്ട് നൽകുമെന്നും ലോക്നാഥ് ബെഹ്റ പറഞ്ഞിരുന്നു. പുനഃപരിശോധനാ നടപടിയുടെ ഫലമെന്തെന്നറിയാൻ ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖകൾ ഉത്തരം നൽകും. പുനഃപരിശോധനയ്ക്കായി സർക്കാർ തലത്തിൽ ഒരു പ്രത്യേക കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് നൽകുന്ന മറുപടി. ആവശ്യപ്പെട്ട വിവരങ്ങൾ ലഭ്യമാണെങ്കിൽ നൽകാനായി ഡി ജി പിയുടെ ഓഫീസിലെ വിവരാവകാശ ഉദ്യോഗസ്ഥന് അപേക്ഷ കൈമാറിയിട്ടുണ്ടെന്നും മറുപടിയിൽ പറയുന്നു. ആഭ്യന്തര വകുപ്പിൽ നിന്ന് ലഭിച്ച മറുപടിയിൽ നിന്നും അനുമാനിക്കാനാകുന്നത് D G P Loknath Behera പറഞ്ഞതുപോലെ നാൽപ്പത്തിരണ്ട് കേസുകളിൽ യു എ പി എ നിലനിൽക്കില്ലെന്ന് കണ്ടെത്തിയത് സംബന്ധിച്ച് യാതൊരു വിവരവും സംസ്ഥാന സർക്കാരിന്റെ പക്കൽ ഇല്ല എന്നാണ്. അങ്ങനെയെങ്കിൽ പുനഃപരിശോധനാ പ്രഖ്യാപനം അവശേഷിപ്പിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. യു എ പി എ നിലനിൽക്കില്ലെന്ന് ഡി ജി പി പറഞ്ഞ നാൽപ്പത്തിരണ്ട് കേസുകൾ ഏതൊക്കെയാണ്? പുനഃപരിശോധനയ്ക്കായി സർക്കാർ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ പുനഃപരിശോധന നടത്തിയത് ആരാണ്? പുനഃപരിശോധന നടത്താൻ സർക്കാർ തീരുമാനമുണ്ടായിരുന്നില്ലേ? പ്രതിഷേധങ്ങളെ തണുപ്പിക്കാനും വിമർശകരെ നിശബ്ദരാക്കാനുമുള്ള മറ്റൊരു രാഷ്ട്രീയ നാടകം മാത്രമായിരുന്നു പുനഃപരിശോധനാ പ്രഖ്യാപനം. യഥാർത്ഥത്തിൽ യു എ പി എ എന്ന ജനവിരുദ്ധ നിയമത്തിനെതിരാണെന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്തത്. കേരളം ഭരിക്കുന്നത് ആർ എസ് എസ് ആണോ? ചോദ്യം ന്യായമാണ്. എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് സന്നാഹങ്ങൾ ആർ എസ് എസിന് മുന്നിൽ മുട്ടുവിറച്ചു നിൽക്കുന്നു? രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് നേരെ, മുസ്ലിം സംഘടനകൾക്ക് നേരെ ഏകപക്ഷീയമായി യു എ പി എ ചുമത്തുന്നു. ഈ ചോദ്യങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടതുണ്ട്.